ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കതിർചൂടും നാടിൻപെരുമകൾ യൂണിറ്റ് ഒന്നിലെ രണ്ടാമത്തെ പാഠഭാഗമായ കുമ്മാട്ടി കുമ്മാട്ടിയാണ്. കുമ്മാട്ടിയുടെ മുഴുവൻ ചോദ്യോത്തരങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് പാഠം ഒന്ന് വായിച്ചു നോക്കാം. വിളവെടുപ്പിൻ്റെ ആരവത്തോടൊപ്പം മറ്റൊരുണർവിൻ്റെ ആർപ്പുവിളികളും വാദ്യാഘോഷങ്ങളും ഉയരുന്നു. കുമ്മാട്ടി തൃശ്ശൂർ ജില്ലകളിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ല് കൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടി കലയാണ് കുമ്മാട്ടി. അപ്പോൾ കുമ്മാട്ടി എന്ന് പറയുന്നത് ഒരു നാടോടി കലയാണ്. അതെവിടെയാണ് അവതരിപ്പിക്കുന്നത്? തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലുമാണ്. ഏത് ഓണ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടാണ്? ഓണക്കാലത്താണ് ഇതധികവും ഈ കുമ്മാട്ടി അരങ്ങേറുന്നത്. ഇതൊരു നാടോടി കലയാണ്. അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ കുമ്മാട്ടി ആദ്യകാലത്ത്, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആദ്യകാലത്ത് അവതരിപ്പിച്ചിരുന്നത് ആരാണ്? നായന്മാരാണ്. ഒരു പ്രാദേശിക കലാരൂപമാണ്. അതായത് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കലാരൂപം. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുടെ ദേശോത്സവമായി ഇത് മാറിയിരിക്കുന്നു. എന്നാൽ പണ്ടായിരുന്നു നായന്മാർ മാത്രം അവതരിപ്പിച്ചിരുന്നത്, ഒരു പ്രാദേശികമായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് എല്ലാ മതവിഭാഗങ്ങളും പങ്കെടുക്കുന്ന ഒരു കൂട്ടായ്മയുടെ, ഒരു ഒത്തൊരുമയുടെ ഒരു ഉത്സവമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ് കുമ്മാട്ടി. കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, ഏവനൂർ, അയ്യന്തോൾ, വിയ്യൂ വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് ഇന്ന് പ്രധാനമായും കുമ്മാട്ടിക്കളിയുള്ളത്. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ കലാരൂപത്തിനുള്ളത്. അപ്പോൾ ഇത് എവിടെയാണ് അരങ്ങേറുന്നത്? ഗ്രാമീണ വീഥികൾ, ഗ്രാമത്തിൻ്റെ വഴികളിലും അതേപോലെ തന്നെ മുറ്റങ്ങളിലുമൊക്കെ അരങ്ങേറുന്ന ഒരു കലാരൂപമാണ്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാര സങ്കല്പങ്ങളാണ് ഈ വിനോദ കളിക്കുള്ളത്. അപ്പോൾ ഒരു കാർഷിക സമൃദ്ധി, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെ തന്നെ ഗ്രാമഭംഗിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളാണ് ഈ കുമ്മാട്ടിക്കുള്ളത്. ഓരോ ദേശക്കുമ്മാട്ടിയും ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പൊന്ന് സ്വീകരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ ഒരുക്കങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കുമ്മാട്ടിയുടെ ഒരു അവതരണവുമായി ആദ്യം നടക്കുന്നത് എന്താണ്? ഒരുക്കങ്ങളാണ്. എന്തെല്ലാമാണ് ഒരുക്കങ്ങൾ? പൊയ്മുഖങ്ങൾ ഒരുക്കുക.
നിങ്ങൾ കണ്ടല്ലോ, ഒരു മുഖംമൂടി അണിയുന്നുണ്ട്. അതാണ് പൊയ്മുഖങ്ങൾ ഒരുക്കുക, അതിന് ചായം കൊടുക്കുക. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ഈ ചിത്രത്തിൽ പുല്ല്, കുമ്മാട്ടി പുല്ല് ശേഖരിക്കുക. അതേപോലെ ഇത് ആരൊക്കെ വേഷം കെട്ടണം അതിനെ തീരുമാനിക്കുക. ഇതൊക്കെയാണ് ആദ്യം നടക്കുന്ന പ്രവർത്തനങ്ങൾ. താൻ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കുകയാണ് പതിവ്. തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നു. അപ്പോൾ തള്ള, പന്നി എന്നീ വേഷങ്ങൾ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നവരാണ്. മറ്റുള്ളവർക്ക് ഞാൻ ഇന്ന വേഷം ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഓരോരുത്തരും അങ്ങനെ നിശ്ചയിക്കുകയാണ്. ശരീരം മറയ്ക്കാനുള്ള ഔഷധ ഗുണമുള്ള പാർപ്പടക പുല്ല് തലേ ദിവസം തന്നെ ചെറുപ്പക്കാർ സംഘമായി ചെന്ന് ശേഖരിച്ച് പ്രത്യേക രൂപത്തിൽ മെടഞ്ഞു വയ്ക്കുന്നു. പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ടു ഭാഗത്തേക്കും അടുക്കി വെച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് മെടയുന്നത്. ഈ അവസരങ്ങളിൽ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും രഹസ്യമായ ഒരിടത്ത് വെച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കാനാണ്. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ട് കെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം ചെയ്യുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരം ഉടയ്ക്കുന്നു. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയും ഉണ്ടാകും. നാലഞ്ചു പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നാണ് ദേശക്കുമ്മാട്ടി. ഔപചാരികമായി അഭ്യാസക്രമങ്ങളില്ലെങ്കിലും കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ ചെറുപ്പക്കാർ കണ്ടും ചെയ്തും ശീലിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. തിത്തോ തിമിത്തോ തീത്തോ എന്ന കുമ്മാട്ടി വായ്ത്തൊലി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭമനുസരിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടി പിടിക്കുന്ന പന്നിമറച്ചൽ എന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ കുമ്മാട്ടിക്കളിയുടെ വേഷവിധാനങ്ങൾ, അതെങ്ങനെയാണ് അരങ്ങത്തേക്ക് വരുന്നത്, അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പാട്ടുപാട്ട്, അതിൻ്റെ നായകവേഷം തുടങ്ങി അതിന് ഒരുപാട് അനുഷ്ഠാന കലയാണ്. ഒരു പ്രാദേശിക കലാരൂപമാണ്, കൂട്ടത്തിലൊരു അനുഷ്ഠാന കലയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മളിവിടെ വായിച്ചത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ചർച്ച ചെയ്യാൻ കണ്ടെത്താം. പാഠഭാഗം വായിച്ച് കണ്ടെത്തിയ സവിശേഷതകൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് കുമ്മാട്ടിക്കളി? എന്താണ് കുമ്മാട്ടിക്കളി? കുമ്മാട്ടിക്കളി എന്നത് ഓണക്കാലത്ത് വീടുകൾ തോറും കയറി ഇറങ്ങി ആർപ്പ് വിളിച്ചും വില്ലുകൊട്ടിയും അവതരിപ്പിക്കുന്ന ഒരു നാടോടി കലാപ്രകടനമാണ്. ആദ്യകാലങ്ങളിൽ നായന്മാർ മനകളിലും തറവാടുകളിലും അവതരിപ്പിച്ചിരുന്ന ഈ കലാരൂപം ഇന്ന് ജാതിഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ദേശോത്സവമായി മാറിയിരിക്കുന്നു. കിഴക്കുംപാട്ടുങ്കര, കുറ്റുമുക്ക്, മരുതൂർ, എവന്നൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായും കുമ്മാട്ടിക്കളി നിലവിലുള്ളത്. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും ഈ കലാരൂപത്തിൻ്റെ അരങ്ങുകളായി മാറുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുമ്മാട്ടിക്കളിയുടെ സവിശേഷ വേഷ സവിശേഷതകൾ എന്തെല്ലാം? കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകളാണ് ചോദിക്കുന്നത്. പാർപ്പടക പുല്ല് ശരീരത്തിൽ കെട്ടിയും മുഖാവരണം ധരിച്ചുമാണ് കുമ്മാട്ടി വേഷം കെട്ടുന്നത്. മുഖാവരണങ്ങളിൽ ഹനുമാൻ, കൃഷ്ണൻ തുടങ്ങിയ രൂപങ്ങൾ ഉൾപ്പെടുന്നു. പന്നിയുടെ വേഷത്തിന് വാഴച്ചപ്പാണ് ഉപയോഗിക്കുന്നത്. തള്ള എന്നൊരു പ്രധാന വേഷവും ഈ സംഘത്തിൽ ഉണ്ടാവും. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുമ്മാട്ടിക്കളിയുടെ ആഘോഷ രീതി എങ്ങനെയുള്ളതാണ്? വേഷവിധാനം പൂർത്തിയാക്കിയ ശേഷം കുമ്മാട്ടിക്കാർ ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടച്ച് കളി തുടങ്ങുന്നു. കളി ആരംഭിക്കുന്നു. ഓരോ സംഘത്തിലും കുമ്മാട്ടിക്കാർ, സംഘത്തലവനായ തള്ള, പാട്ടുകാർ, വില്ലുകെട്ടുകാർ എന്നിവർ ഉണ്ടാകും. പ്രത്യേക അഭ്യാസക്രമമില്ലെങ്കിലും കുമ്മാണി കുമ്മാട്ടിയുടെ തനത് ചുവടുകളും പന്നിമറിച്ചിൽ പോലുള്ള രംഗങ്ങളും കണ്ടും ചെയ്തും പഠിച്ചാണ് അവതരിപ്പിക്കുന്നത്. കുമ്മാട്ടിക്കളി കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും ഗ്രാമീണ ജീവിതത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു മനോഹരമായ കലാരൂപമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വിശകലനം ചെയ്യാൻ കുറിപ്പ് തയ്യാറാക്കാം. കാർഷികോത്സവവും നാട്ടുത്സവങ്ങളും ജനമൈത്രി നിലനിർത്താൻ സഹായിക്കുന്നതെങ്ങനെ? പാഠഭാഗങ്ങളും മറ്റു സന്ദർഭങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കേരളത്തിലെ കാർഷികോത്സവവും നാട്ടുത്സവങ്ങളും ജനങ്ങൾക്കിടയിൽ ഐക്യവും സൗഹൃദവും വളർത്താൻ സഹായിക്കുന്നു. ഓണം, വിഷു, കുമ്മാട്ടിക്കളി പോലുള്ള ആഘോഷങ്ങൾ ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നു. കുമ്മാട്ടിക്കളി മുമ്പ് ചില വിഭാഗങ്ങളിൽ ഒതുങ്ങിയിരുന്നെങ്കിൽ ഇന്ന് പല എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന ദേശോത്സവമായി മാറിയിട്ടുണ്ട്. ഉത്സവങ്ങളോടനുബന്ധിച്ചിട്ടുള്ള തയ്യാറെടുപ്പുകളും കലാപരിപാടികളും കൂട്ടായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുമിച്ചുള്ള വേഷം കെട്ടലും കളികളും പരസ്പര സഹകരണവും അടുപ്പവും വർദ്ധിപ്പിക്കുന്നു. ഇനി അടുത്തത് കാർഷികോത്സവം. നമ്മുടെ നാട്ടിലുമുണ്ട് കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും. കാളവേല. കാട്ടിലെ നാട്ടിലെ കർഷകരുടെ കൂടി സഹായിക്കുന്ന സ്കൂളിൽ ഒരു കാർഷികോത്സവം നാട്ടുത്സവം സംഘടിപ്പിക്കുക.
അപ്പോൾ കാളവേല, കാളവേലയെ കുറിച്ചൊരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കാർഷികോത്സവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാളവേല. കാർഷിക സംസ്കാരത്തിൻ്റെയും ഗ്രാമീണ ജീവിതത്തിൻ്റെയും നേർക്കാഴ്ചയാണിത്. പ്രധാനമായും നെൽകൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ് കാളവേല ഒരു അനുഷ്ഠാനമെന്നോണം കൊണ്ടാടുന്നത്. വിളവെടുപ്പിന് ശേഷം കാർഷിക സമൃദ്ധിക്കും കന്നുകാലികളുടെ ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഈ ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിൽ മരവും വൈക്കോലും ഉപയോഗിച്ച് നിർമ്മിച്ച കാളകളുടെ രൂപങ്ങൾ ക്ഷേത്രങ്ങളിലേക്കും പാടങ്ങളിലേക്കും ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. ഇത് കാർഷിക വൃത്തിയിൽ കാളകൾക്കുള്ള പ്രാധാന്യം വിളിച്ചോതുന്നു. നാടൻ കലാരൂപങ്ങളും പാട്ടുകളും ചെണ്ടമേളങ്ങളും കാളവേലയ്ക്ക് മാറ്റുകൂട്ടുന്നു. കാർഷികോത്സവങ്ങൾ കേവലം ആഘോഷങ്ങൾക്കപ്പുറം പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ നന്ദി പ്രകടനവും അടുത്ത കലം തലമുറകളിലേക്ക് കാർഷിക സംസ്കാരം കൈമാറാനുള്ള ഉപാധികളുമാണ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി ചോദ്യങ്ങളുണ്ട്. ഒന്നാമത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നോട്ടീസ്, കാര്യപരിപാടി, അതായത് കാർഷികോത്സവത്തിൻ്റെ നാട്ടുത്സവത്തിൻ്റെ പ്രചാരണത്തിന് നോട്ടീസ്, കാര്യപരിപാടി, പോസ്റ്റർ, ബാനർ ഇവ തയ്യാറാക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്യാറാക്കാനുണ്ട്. ആദ്യം നമുക്ക് പോസ്റ്റർ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഓക്കെ, ഹരിതമിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർഷികോത്സവം അല്ലെങ്കിൽ നാട്ടുത്സവം. സ്ഥലം ചോലപ്പുറത്ത് യു പി സ്കൂൾ. തീയതി ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവിടെ ഒരു സ്പൈസ്. ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ. ഒരു കൃഷിക്കാരൻ നാടിൻ്റെ ജീവനാഡി. പ്രിയ രക്ഷിതാക്കളെ, നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, നമ്മുടെ നാടിൻ്റെ കാർഷിക പാരമ്പര്യം വരും തലമുറയ്ക്ക് കൈമാറുന്നതിനും കൃഷിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതിനും നാടൻ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി ചോലപ്പുറത്ത് സ്കൂൾ നാട്ടിലെ കർഷകരുടെ സഹായത്തോടെ കർഷകരുടെ സഹകരണത്തോടെ ഒരു കാർഷികോത്സവം അല്ലെങ്കിൽ നാട്ടുത്സവം സംഘടിപ്പിക്കുന്നു. എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്കൂൾ കാർഷികോത്സവ സമിതി കോർഡിനേറ്റർ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു എന്താണ് പോസ്റ്ററാണ് തയ്യാറാക്കിയത്. ഇനി കാര്യപരിപാടിയാണ് നമ്മളോട് തയ്യാറാക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കി നോക്കാം. ഹരിതമിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർഷികോത്സവം. തീയതി ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സ്ഥലം ചോലപ്പുറത്ത് യു പി സ്കൂൾ. രാവിലെ ഒമ്പത് മണി രജിസ്ട്രേഷൻ. രാവിലെ ഒമ്പത് മുപ്പതിന് ഉദ്ഘാടനം. മുഖ്യാതിഥി നമുക്ക് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റോ അങ്ങനെ എഴുതാം. അധ്യക്ഷൻ്റെ പേര് എഴുതുക. രാവിലെ പത്ത് മുപ്പതിന് കാർഷിക ഉൽപ്പന്ന പ്രദർശനവും വിപണനവും. രാവിലെ പതിനൊന്ന് മണിക്ക് കൃഷി പാഠശാല കർഷകരുമായി സംവാദം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നാടൻ ഭക്ഷ്യമേള. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് വിദ്യാർത്ഥികളുടെ കാർഷിക പ്രോജക്റ്റ് അവതരണം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നാട്ടുരുചികൾ പാചക മത്സരം. വൈകുന്നേരം മൂന്ന് മുപ്പത് നാടൻ കലാരവം കലാരവം കലാപരിപാടികൾ. വൈകുന്നേരം നാല് മുപ്പതിന് സമ്മാനദാനം, സമാപനം. ഇതാണ് കാര്യപരിപാടിയായിട്ട് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം നമ്മൾ കണ്ട ഏതെങ്കിലും നാട്ടുത്സവത്തെക്കുറിച്ചുള്ളൊരു വിവരണം തയ്യാറാക്കാനാണ്. ഞങ്ങൾ കണ്ട നാട്ടുത്സവം തിറ. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ കണ്ടുവരുന്ന തനത് അനുഷ്ഠാന കലാരൂപമാണ് തിറ. ക്ഷേത്രങ്ങളോടും കാവുകളോടും ചേർന്ന് പ്രത്യേക സന്ദർഭങ്ങളിൽ ഇത് കെട്ടിയാടുന്നു. തിറക്കോലങ്ങൾ അതിൻ്റെ വർണ്ണാഭമായ വേഷവിധാനവും മുഖത്തെഴുത്തും കൊണ്ട് ശ്രദ്ധേയമാണ്. ചായില്യം, മഞ്ഞൾ, കരി തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കളാണ് മുഖത്തെഴുതാൻ ഉപയോഗിക്കുന്നത്. ഓരോ കോലവും ഓരോ ദേവതയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ തീവ്രമായ ചലനങ്ങളിലൂടെയും നൃത്തച്ചുവടുകളിലൂടെയും തിറക്കോലങ്ങൾ ദൈവിക ഭാവം പ്രകടിപ്പിക്കുന്നു. ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന ചടങ്ങുകളും ഇതിൻ്റെ ഭാഗമാണ്. ജാതിമതഭേദമന്യേ ഒരു പ്രദേശത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെയും സാമൂഹിക ഐക്യത്തിൻ്റെയും മനോഹരമായ ഒരു നാട്ടുത്സവമാണ് തിറ. അപ്പം നമ്മൾ കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. പോസ്റ്ററും അതേപോലെ തന്നെ കാര്യപരിപാടി ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാളവേ വേലയെക്കുറിച്ചുള്ളൊരു വിശദീകരണം, പിന്നെ വിശകലനക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ചോദ്യോത്തരങ്ങളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മാത്സിലെ ഫ്രാക്ഷൻസ് അഥവാ ഭിന്നസംഖ്യ എന്ന പാഠഭാഗത്തിലെ page wise problem solving upload ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ എന്ന Online class എന്ന ഈ ചാനലിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഏഴാം ക്ലാസ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching this video.